ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. Good morning. കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, ഇന്നലെ ഒരു കുഞ്ഞു വീഡിയോ ഇട്ട്, അല്ലാതെ കുക്കിംഗ് വീഡിയോ അങ്ങനെ ഒന്നും ഇട്ടിട്ട് കുറേ ദിവസമായി വയ്യാത്തതുകൊണ്ട് രണ്ടാഴ്ചയായി വയ്യാഴികയായിട്ട്. അപ്പോൾ ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ കുറച്ച് ജോലിയൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് കുറേ ദിവസം കൊണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്ന എന്തെങ്കിലും ചമ്മന്തി, കഞ്ഞി അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇന്നൊരു ഇച്ചിരി കുറവുണ്ട്. ഇന്നലെ ഡോക്ടറെ അടുത്ത് പോയി മരുന്നൊക്കെ മേടിച്ച് ഒരു ശകലം ഒരു കുറവുണ്ട്. എന്നാലും ചുമക്കൊന്നും വലിയ കുറവില്ല, സൗണ്ടൊന്നും ശരിയായില്ല, എന്നാലും ശരിയായി വരുന്നുണ്ട്. അപ്പം ഇന്ന് രാവിലെ നമുക്ക് ഇതാണേ, എന്താണ് കുമ്പളപ്പം. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്ത് പറയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അപ്പം ഞാൻ കാണിച്ചു തരാം. രാവിലെ ഇന്ന് കുമ്പളപ്പമാണേ. അത് ഇന്നലെ വയ്യാത്തതുകൊണ്ട് അരിയൊന്നും അരയ്ക്കാനും പിടിക്കാനും ഒന്നും പറ്റിയില്ല. അതുകൊണ്ട് രാവിലെ കുമ്പളപ്പമാണ് ഇന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയത്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്ത് പറയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ കുമ്പളപ്പമാണ് പറയുന്നത് ഇതിന്. പിന്നെ വേണ്ട, നമ്മൾ ഇത് മീൻ കുറേ ദിവസമായ മീനാണ്. അപ്പോൾ വയ്യാത്തതുകൊണ്ട് മീനൊന്നും എടുക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഇതിന്ന് കറി വെക്കണം. അങ്ങനെ ഇന്ന് ഇച്ചിരി കറിയും കൂട്ടാനൊക്കെ വെക്കണം. അപ്പം മീൻ കറി തേങ്ങ വറുത്തരച്ചുള്ള മീൻ കറിയാണേ. തേങ്ങ വറുത്തിട്ടാണ് ഇന്ന് മീൻ കറി വെക്കാൻ പോകുന്നത്. പിന്നെ നമ്മുടെ പച്ച ഏത്തയ്ക്ക പച്ച ഏത്തയ്ക്ക തോരൻ വെക്കാനാണ്. പിന്നെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പച്ച ഏത്തയ്ക്ക തോരൻ ഇത്രയൊക്കെ ഉള്ളെന്നല്ല, ഇനി എന്തെങ്കിലും കറി ഐറ്റംസ് എല്ലാം വെക്കണം. അപ്പോൾ ഇത് വെച്ചിട്ട് ഇങ്ങനെ ചിന്തിക്കാമെന്ന് വിചാരിച്ചു കറി എന്താണ് വെക്കേണ്ടതെന്ന്. ഞാൻ എനിക്കൊരു ഇച്ചിരി കട്ടൻ കാപ്പി ഇടുവാണ് കേട്ടോ. അപ്പം ഈ ജലദോഷം, പനി അങ്ങനെയൊക്കെ ഉള്ളതിന് കട്ടൻ കാപ്പി നല്ലതെന്നാണ് പറയുന്നത്, ക്ഷീണം മാറാനൊക്കെ. അപ്പോൾ ഒരു ഇച്ചിരി കട്ടൻ കാപ്പി ഇടുക. ഞാനങ്ങനെ കട്ടൻ കാപ്പിയോ ചായയോ ഒന്നും രാവിലെ കുടിക്കത്തില്ലായിരുന്നു, ചൂടുവെള്ളമാണ് കുടിക്കുന്നത്. ഇപ്പോൾ ഇപ്പം വയ്യാത്തതുകൊണ്ട് നമ്മൾ അതൊക്കെ മാറ്റി വെച്ചു. ക്ഷീണമൊക്കെ മാറാ കട്ടൻ കാപ്പി നല്ലതെന്ന് പറയുമ്പോൾ ഇച്ചിരി കുടിച്ചു നോക്കാം. ലേശം പഞ്ചസാര ഇട്ടിട്ട് കുടിക്കാം. അപ്പം അടുപ്പിൽ തന്നെ ചോറിനുള്ള വെള്ളം അങ്ങോട്ട് വെച്ച് കൊടുത്തു. നമ്മൾ അരി കഴുകുകയാണ്. ഇന്ന് വെള്ള അരിയാണ് ഇടാമെന്ന് വിചാരിച്ച്. എന്നും ചുമന്ന അരിയാ, ഇന്ന് വെള്ള അരി ഇടാമെന്ന് ഞാൻ വിചാരിച്ചു.
അരിയിൽ കുറച്ച് ചൂടുവെള്ളം, ഒരു രണ്ട് മൂന്ന് വെള്ളം കഴുകിയിട്ട് ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് ഞെരടി കഴുകണം. പിന്നെ അരി ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കിയിട്ട് അടച്ചു കൊടുക്കാവേ. അടുക്കളയിലോട്ട് ഭയങ്കര വെയിലടിച്ച് കയറും. അപ്പം നമ്മുടെ അപ്പം റെഡിയായി. അപ്പം എന്നെ ആൻറ്റിക്ക് കൊടുക്കണം. നല്ല വെന്ത് സൂപ്പറായിട്ടുണ്ട്, കണ്ടില്ലേ? രാവിലെ കുറച്ച് ഗുളികയുണ്ട്, അത് എടുക്കുകയാണ്. രാവിലെ വൈകിട്ടുമുണ്ട്. എനിക്ക് മരുന്ന് കഴിക്കുമ്പോലെ ദേഷ്യം, ദേഷ്യമല്ല പേടിയാണ് മരുന്ന് കഴിക്കാൻ. ഇപ്പോഴത്തെ കാലത്ത് എല്ലാം പേടിക്കണം. അപ്പം കുറേ മരുന്നുണ്ട്. രാവിലെ മൂന്ന്, വൈകിട്ട് നാല്. പേടിച്ചിരുന്ന അസുഖം മാറണ്ടായോ? പിന്നെ മരിക്കണം, എപ്പോഴായാലും മരിക്കണം. ഈ മരുന്ന് കഴിച്ചിട്ടാണ് മരിക്കേണ്ടി വരുന്നെങ്കിൽ അങ്ങനെ അങ്ങനെ വിചാരിച്ചാണ് ഇപ്പം ഞാൻ കഴിക്കണത്. അയ്യോ, മരുന്ന് കഴിക്കാൻ ഭയങ്കര മടിയാണ് എനിക്ക് കേട്ടോ. ഇപ്പോഴെന്നല്ല, പണ്ടേ അങ്ങനെയാണ്. മരുന്ന് കഴിക്കുമ്പം ഭയങ്കര മരുന്ന് കഴിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ്, അല്ലാതെ ഈ മരുന്ന് കഴിക്കണവരാരും മരിക്കുമെന്നല്ല അതിൻ്റെ അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. ഇനി ആരും തെറ്റിദ്ധരിക്കല്ലേ കേട്ടാ. മരുന്ന് കഴിക്കണവരൊക്കെ മരിക്കുവാണോ എന്നൊക്കെ വേണമെങ്കിൽ എല്ലാവരും ചോദിക്കും. അതുകൊണ്ടല്ല, ഓരോരുത്തർക്കും ഓരോ പേടിയുണ്ടല്ലോ. അപ്പോൾ എനിക്ക് മരുന്ന് കഴിക്കാൻ പ്രത്യേകിച്ച് ഞാൻ മാരി ഞാൻ ഡോക്ടറെ കാണും, മരുന്ന് മേടിക്കും. ഇപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച പിള്ളേർ മോൻ്റെ അടുത്ത് പോയപ്പോഴത്തേനും അവിടെ ഒരു ഡോക്ടറെ കണ്ട് ചെവിയുടെ പ്രശ്നം കാണിക്കാൻ പോയി, തലകറക്കത്തിൻ്റെ. ആ മരുന്ന് ഒരു ദിവസമേ കഴിച്ചുള്ളൂ, എനിക്ക് കഴിക്കാൻ വയ്യ. കഴിക്കുമ്പോഴത്തേന് എനിക്ക് തല അങ്ങോട്ട് എന്താണെന്നറിയത്തില്ല, ആകെ മന്ദിച്ച് ഉറക്കം. ആ മരുന്ന് കഴിച്ചപ്പോഴത്തേനങ്ങ് ഡോസ് കൂടിയാണെന്ന് തോന്നുന്നു. ആ മരുന്ന് കഴിച്ച് എനിക്ക് എഴുന്നേക്കാൻ വയ്യാത്ത ഉറക്കം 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 ഉറക്കം, തല മന്തീര്. ഒറ്റ നേരെ കഴിച്ചുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ വരണോണ്ടാണ് ഈ പേടിയെന്ന് പറഞ്ഞത്. അത് ആരും ഇനി തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. നേ അങ്ങനെ പറഞ്ഞുകൊണ്ടാരും തെറ്റിദ്ധരിക്കണ്ട. അത് ഓരോരുത്തർക്കും ഓരോ ഇതല്ലേ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ ഇനി അടുത്ത പരിപാടിക്ക് പോവുകയാണ്. ചോറ് ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ചോറിറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തേങ്ങ വറുത്തരച്ചാണ് ഞാൻ മീൻകറി വെക്കുന്നത്. തേങ്ങ വറുത്തരച്ച് ഇന്നലെ തിരുമ്മി വെച്ച തേങ്ങയാണ്. അപ്പം ഇന്നലെ തിരുമ്മി വെച്ചുകൊണ്ട് ഇന്നിത്തിരി എളുപ്പമുണ്ട്. നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പം മീനൂടെ വെള്ളം ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ രാവിലെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഐസ് കുറച്ചൊക്കെ പോയിട്ടുള്ളൂ. കുറച്ച് വെള്ളം ഒഴിച്ചിടാം, അപ്പോഴത്തേന് പെട്ടെന്ന് അങ്ങ് ഐസ് പൊക്കോളും. തേങ്ങയൊക്കെ ഒന്ന് മൂത്തിട്ട് വരട്ടെ. നമ്മുടെ തേങ്ങയൊക്കെ മൂത്ത് കേട്ടോ ഇവിടെ. ഇനി നമുക്ക് പൊടി ഇട്ട് കൊടുക്കണം. നമ്മുടെ തേങ്ങയൊക്കെ മൂത്ത് കുറച്ച് അടുപ്പേന്ന് ഇറക്കിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിയില്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ, ആ ചൂടിലിരുന്നിട്ടേ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് ഇളക്കുന്നത്. എന്താ എന്താ നല്ല മൂത്തിട്ടുണ്ട്. പിന്നെ മീൻകറി അടുപ്പേലായി തിളയ്ക്കുന്നു. ഇനി ഈ കാവിടെ തോരൻ വെക്കണം. അടുത്തിന് കാ തോരൻ വെക്കണം.
കണ്ടാൽ വിളയാത്തെന്ന് തോന്നും, വിളഞ്ഞ കായൊക്കെയാണ്. പനിയായതുകൊണ്ട് ശരീരത്തിനൊരു ബലവും ഇല്ല, അങ്ങ് കുഴഞ്ഞ പോലെ അങ്ങ് പോവുകയാണ്. നല്ല വിളഞ്ഞ കായൊക്കെയാണ്. പുറന്തൊലി കണ്ടാൽ നമുക്ക് ഒന്നും വിളയാത്തയാണ്. അപ്പം കായൊക്കെ അരിഞ്ഞ് അരിഞ്ഞ് കേട്ടോ. പച്ചക്കായ അരിഞ്ഞിട്ട് കഞ്ഞി വെള്ളം ഒഴിച്ച് കഴുകണം. കഞ്ഞിത്തെളി ഒഴിച്ച് കഴിയുമ്പോൾ കറയൊക്കെ പോവും. പക്ഷെ കറയൊന്നും പോയില്ലേലും കുഴപ്പമൊന്നുമില്ല. തോരനുള്ള വെളുത്തുള്ളിയും വാഴയ്ക്കായ്ക്ക് ആയതുകൊണ്ട് ഇച്ചിരി വെളുത്തുള്ളിയും ജീരകവും ഒക്കെ ചേർക്കണം. അല്ലാത്ത തോരനൊന്നും ഞാൻ ചേർക്കത്തില്ല. വാഴയ്ക്ക, കൂമ്പ്, ഓമയ്ക്ക അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ ഞാൻ വെളുത്തുള്ളിയും ജീരകവും ചേർക്കും. നമ്മൾ കടു പൊട്ടിക്കാനുള്ള ചെറിയ ഉള്ളി, തോരന് ചതയ്ക്കാനുള്ള വെളുത്തുള്ളിയും ശരീരത്തിന് ഭയങ്കര ഒരു ബലഹീനത, എങ്ങോട്ട് കിടന്നാൽ മതി എന്നുള്ളൊരു തോന്നൽ ഈ പനി വന്നതിന് ശേഷം. അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞ് മിനിമം ഒരു നാലാഴ്ചയെങ്കിലും എടുക്കും ഇതൊന്ന് സുഖമായി വരാനെന്നാണ് പറഞ്ഞ്. നമ്മൾ തോരനുള്ളതും ചതച്ചെടുത്തിട്ടുണ്ട്. തോരനുള്ള കഴുകി വാരി വെച്ചിട്ടുണ്ട്. നമ്മുടെ അരപ്പൊക്കെ ഇട്ട് കൊടുത്ത് കറിയിൽ, കറിയിലല്ല തോരൻ.
അപ്പോൾ തോരന് വെള്ളം ഒഴിച്ച്, വാഴയ്ക്ക ആയതുകൊണ്ട് നല്ല വേവുണ്ടല്ലോ, ഏത്തയ്ക്ക ആയാണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് അപ്പോൾ അത് വേവട്ടെ. മീൻകറി പറ്റി. തേങ്ങ വറുത്തരച്ചതായതുകൊണ്ടാണ് ഈ കളറിലിരിക്കുന്നത്. പിന്നെ നമ്മളിതിനകത്ത് എണ്ണയോ അങ്ങനെ ഒന്നും ചേർത്തിട്ടൊന്നുമില്ല. നമ്മുടെ തോരൻ്റെ വെള്ളമെല്ലാം പറ്റി. പിന്നെ മീൻകറി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. മീൻകറിക്ക് കളറില്ല, അതുകൊണ്ട് നിങ്ങൾ ഒന്നും വിചാരിക്കണ്ട. ഇത് തേങ്ങ വറുത്തരച്ചതായതുകൊണ്ടാണ് കളറൊന്നും ഇല്ലാത്ത കേട്ടോ. നാളെ രാവിലത്തേക്കുള്ള അരി ദോശയ്ക്ക് വെള്ളത്തിൽ ഇടുകയാണ്. ഒരു ലേശം ഉലുവ അവിടെ ഇട്ട് കൊടുക്കാവേ, ഇച്ചിരി മതി, ഇച്ചിരി ഉലുവ. മീൻകറി റെഡിയായി.
റേഷൻ കടയിലെ പച്ചരിയാണ്, അതുകൊണ്ട് നല്ല പൊടി കാണും. കണ്ടില്ലേ, കണ്ടോ പൊടി. കുറേ വെള്ളം ഇങ്ങനെ കഴുകി കഴുകി കളയണം. അപ്പോൾ കഴുകി അരിയെല്ലാം കഴുകി വൃത്തിയാക്കി. എന്താ ഇനി എടുക്കാൻ നേരം ഈ വെള്ളം അങ്ങ് കളഞ്ഞിട്ട് ഇങ്ങനെ എടുത്താൽ മതി. അടച്ചമുക്ക് മാറ്റി. അപ്പോൾ നമ്മുടെ മീൻകറിയും റെഡിയായി. ഇന്ന് മീൻകറിയും തോരനും മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. വേറൊന്നും വെക്കാനുള്ള വയ്യ, അങ്ങ് ഭയങ്കര ക്ഷീണം, ഗുളികയൊക്കെ കഴിക്കണമുണ്ട്. അതുകൊണ്ട് കൂടുതലൊന്നും വെച്ചില്ല ഇന്ന്, ഇത്രയൊക്കെ വെച്ചുള്ളൂ. ഞാൻ ഇവിടെ ഒരു പേരയുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വേസ്റ്റ് കൊണ്ട് കളയാം. ഇത് പഴുത്ത് നിൽക്കണത് വിളയാറായതേ ഉള്ളായിരുന്നു. അപ്പോഴത്തേന് ഇന്നലെയൊന്നും വയ്യാത്തതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങിയില്ല. ഇപ്പോൾ വേസ്റ്റ് കൊണ്ട് കളയാൻ ചെന്നപ്പോഴത്തേന് ഇത് കിളിയെല്ലാം കൊത്തി, ഇതിനെ കളയാനേ കൊള്ളാവൂ. അപ്പോൾ പൊട്ട് നിന്നത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അത് പൊട്ടാണ്. എന്നാലും ഞാനിങ്ങനെ പറിച്ചു. നമുക്ക് തിന്നാനില്ല, കിളിക്ക് തിന്നാനില്ല. നമ്മൾ വേണമെങ്കിൽ വിഷമൊക്കെ പൈസ കൊടുത്ത് വിഷം വാങ്ങിച്ച് തിന്നണം. വീട്ടിലുള്ളത് കിളികൾ തിന്ന തരത്തുമില്ല. അപ്പം അത് വലിയ പേരയ്ക്ക ആവുന്നതാണ്, ഇത് പൊട്ടാണ്. ഇത് തെള്ളിയിട്ടപ്പം ഇതും കൂടി ഇങ്ങ് വീണ്. അവിടെ നിന്നാലും കിട്ടത്തില്ല, അത് വേറെ കാര്യം. അപ്പം എന്തായാലും അത് രണ്ട് വലിയ പേരയ്ക്ക വേണ്ട ഉണ്ടില്ലേ, മൊത്തം കടിച്ചു തള്ളി കളഞ്ഞു. എന്തോ ചെയ്യാനാ. അപ്പം അതേ ചോറെടുക്കുകയാണ് ആൻറ്റിക്ക്. ഈ വെള്ള അരി പെട്ടെന്നങ്ങ് വെന്ത് പോകുന്ന അരി, വിസിലൊന്നും അടുപ്പിച്ചില്ല, എന്നിട്ടും അങ്ങ് വെന്ത് പോയി. കൂട്ടാനൊക്കെ കുറവാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. Okay, tata, bye bye.